വാർത്തയിലേക്ക്. നടിമാർ ഉന്നയിച്ച പീഡന പരാതികൾ അന്വേഷിക്കാൻ സർക്കാർ നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘം അല്പസമയത്തിനകം ചേരും. പോലീസ് ആസ്ഥാനത്ത് നടക്കുന്ന യോഗത്തിൽ DGPയും പങ്കെടുക്കും. അതേസമയം ലൈംഗികാരോപണം നേരിടുന്ന എം മുകേഷ് MLAക്കെതിരെ കടുത്ത നടപടി വേണ്ടെന്നാണ് CPMന്റെ തീരുമാനം. MLA സ്ഥാനം ഒഴിയേണ്ടതില്ലെന്നാണ് പാർട്ടി നിലപാട്. വിശദാംശങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഈ നടിമാർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ, ആ ആരോപണങ്ങൾ പ്രത്യേകിച്ചും ഓരോ പകൽ അവസാനിക്കുന്നതും മുകേഷിനെതിരെയുള്ള ആരോപണങ്ങൾ നടത്തിക്കൊണ്ടാണ്. ഇപ്പോൾ മുകേഷിനെതിരെയാണ് കൂടുതൽ നടിമാർ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. എന്നാൽ മുകേഷ് MLA സ്ഥാനത്ത് നിന്ന് ഒഴിയേണ്ടതില്ല, രാജിവെക്കേണ്ടതില്ല എന്നാണ് ഇപ്പോൾ CPM നിലപാട്. CPM മുകേഷിന്റെ ഒപ്പമുണ്ട് എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ നിലപാടിൽ നിന്ന്, ഈ പ്രതിഷേധം കാരണം ഈ നിലപാടിൽ നിന്ന് എന്തെങ്കിലും മാറ്റമുണ്ടാവാൻ സാധ്യതയുണ്ടോ ബിനോയ്?
അനുപ്രിയ, ഇതിനകത്ത് ഒരു കാര്യം, രാഷ്ട്രീയമായി ഒരു തീരുമാനം CPM കൈക്കൊണ്ടു എന്ന് പറയാൻ കഴിയില്ല. നിലവിലെ സാഹചര്യത്തിൽ മുകേഷിനെ സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് പാർട്ടിയുടെ തീരുമാനം. അതായത് എൽദോസ് കുന്നംപള്ളി, അതുപോലെ തന്നെ എം വിൻസെന്റ് MLA, ഇവരൊക്കെ ഇത്തരത്തിൽ പീഡനവുമായി ബന്ധപ്പെട്ട കേസ് നേരിട്ടവരാണ്. അവരൊന്നും തന്നെ അന്ന് MLA സ്ഥാനം രാജിവെച്ചിട്ടില്ല. ഇത് ഒരു ആരോപണത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു സംഭവമാണ്. ഇതുമായി ബന്ധപ്പെട്ട വ്യക്തമായ തെളിവുകളൊന്നും തന്നെയില്ല. അത്തരത്തിൽ മുകേഷിനെതിരെ ഇങ്ങനെ ആരോപണങ്ങൾ ഉയർന്നു പൊങ്ങുമ്പോഴേക്കും നിലവിലെ സാഹചര്യത്തിൽ MLA സ്ഥാനം രാജിവെക്കേണ്ട എന്ന നിലപാട് തന്നെയാണ് പാർട്ടി സംസ്ഥാന നേതൃത്വം കൈക്കൊണ്ടിരിക്കുന്നത്. അതേസമയം പാർട്ടിയിൽ മറ്റു ചുമതലകളൊന്നും ഉള്ള ആളല്ല മുകേഷ്. സാധാരണ പാർട്ടി പ്രവർത്തകൻ എന്നപ്പുറത്തേക്ക് കൂടുതലായി ഒന്നും തന്നെയില്ല. മാത്രവുമല്ല, കൊല്ലം ജില്ലയുടെ നഗരഹൃദയത്തിൽ ഉള്ള കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിന്റെ സ്ഥാനാർത്ഥിയായിരുന്നു. ഒപ്പം കൊല്ലം നിയമസഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയാണ് ആയി വിജയിച്ച ആളാണ് മുകേഷ്. ഒപ്പം കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിക്കുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ ജനങ്ങളുടെ ഇടയിൽ വലിയ തരത്തിലുള്ള പിന്തുണയുള്ള ഒരാൾ കൂടിയാണ് എന്നാണ് പാർട്ടി നേതാക്കൾ തന്നെ പറയുന്നത്. ഇത്തരം ആരോപണങ്ങൾ സാധാരണഗതിയിൽ ഉയർന്നു പോകുന്ന അല്ലെങ്കിൽ സാധാരണഗതിയിൽ ഉണ്ടാകുന്ന ആരോപണം എന്ന തരത്തിലേക്ക് പറഞ്ഞു വെക്കുകയും ചെയ്യുന്നു. എന്നാൽ പാർട്ടിയുടെ ഉള്ളിൽ ഇത്തരത്തിൽ മുകേഷിനെതിരെ ശക്തമായ ഒരു പ്രതിഷേധം തന്നെ ഉണ്ട്. കാരണം ഇനി വരാൻ പോകുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ്, ഒപ്പം വരാൻ പോകുന്ന പാർട്ടി സമ്മേളനങ്ങൾ, ഇതിലൊക്കെ ചർച്ചയാവാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. അതുകൊണ്ട് തന്നെ പാർട്ടിക്കകത്ത് ഒരു നിലപാട് പിന്നീട് അവർ കടുപ്പിക്കും, അല്ലെങ്കിൽ എടുക്കാനാണ് സാധ്യത. ഒരുപക്ഷെ പാർട്ടി സ്ഥാനമാനങ്ങളൊന്നും നൽകാനുള്ള സാധ്യതയില്ല. തൽക്കാലം ഈ നിയമസഭാ കാലപരിധി കൂടെ കഴിയുമ്പോഴേക്ക് പിന്നീട് മത്സരിപ്പിക്കാനുള്ള സാധ്യതയും വിരളമാണ്. അതവിടെ നിൽക്കുമ്പോഴേക്കും ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ മുകേഷിനെ സംരക്ഷിച്ച് മുന്നോട്ട് പോവുകയാണ് പാർട്ടി എടുത്തിരിക്കുന്ന തീരുമാനം. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും മുഖ്യമന്ത്രി തന്നെ പറയുന്നത് തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണം, അല്ലെങ്കിൽ അവർക്കെതിരെ നടപടി ഉണ്ടാകണം എന്ന് പറയുന്നത്. എന്നാൽ മുകേഷിന്റെ പേര് എടുത്തു പറയുന്നില്ല. CPIയും അതേ നിലപാട് തന്നെ സ്വീകരിക്കുന്നു. മുകേഷിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ CPI സംസ്ഥാന സെക്രട്ടറിയോട് ചോദിച്ചപ്പോൾ പറഞ്ഞതും ഇത്തരത്തിലാണ്. നിലവിലെ സാഹചര്യത്തിൽ ആരോപണ വിധേയരായ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ നിയമത്തിന്റെ മുന്നിലെത്തണം, നിയമം അവർക്കെതിരെ നടപടി എടുക്കും എന്നുള്ള തരത്തിലേക്കാണ് CPIയും പറഞ്ഞു വെക്കുന്നത്. എന്നാൽ ഈ രണ്ട് പാർട്ടിക്കുള്ളിലും മുകേഷിനെതിരെയുള്ള അല്ലെങ്കിൽ മുകേഷിന്റെ ഈ നടപടിക്രമങ്ങളോട് വലിയ വിയോജിപ്പുണ്ട് എന്നുള്ളത് വ്യക്തവുമാണ്. പക്ഷേ ഇപ്പോൾ മുകേഷിനെ ഒഴിവാക്കുന്നത് പാർട്ടിക്ക് വലിയ തിരിച്ചടിയാവും, അല്ലെങ്കിൽ പാർട്ടിക്ക് പല കേന്ദ്രങ്ങളിലും മറുപടി നൽകേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ ഒരു കടുത്ത നടപടിയിലേക്ക് പോകാതെ തൽക്കാലം മുകേഷ് MLA സ്ഥാനത്ത് തുടരും എന്ന് തന്നെയാണ് നമുക്ക് അറിയുവാൻ കഴിഞ്ഞത്. പിന്നീട് രാഷ്ട്രീയപരമായ കാര്യങ്ങൾ പിന്നീട് നേരിടാം എന്ന തരത്തിലേക്ക് പറഞ്ഞു വെക്കുന്നു. അതിന് ഉദാഹരണമായി CPM-ന്റെ മുമ്പിലുള്ളത് കോവളം MLA-യും ഒപ്പം തന്നെ എൽദോസ് കുന്നപ്പള്ളിക്കും ഉണ്ടായ കേസുകളാണ്. ഇവർ രണ്ടുപേരും MLA-മാരായിരുന്നു. ഇവർക്കെതിരെ പീഡന കേസുണ്ടായിരുന്നു. ആ പീഡന കേസുണ്ടായിരുന്നിട്ടും അവര് തൽസ്ഥാനം രാജിവെക്കാതെ തന്നെ നിയമ നടപടികൾ നേരിടുകയാണ്. അത്തരത്തിൽ നിയമ നടപടികൾ നേരിട്ട് മുകേഷിന് മുന്നോട്ട് പോകാൻ കഴിയും എന്ന് തന്നെയാണ് പാർട്ടിയും പറഞ്ഞു വെക്കുന്നത്. അനുപ്രിയ.
സർക്കാർ തന്നെ നിയോഗിച്ച കമ്മിറ്റിയുടെ റിപ്പോർട്ടിന്റെ ചുവട് പിടിച്ചുള്ള കമ്മിറ്റിയുടെ ചുവട് പിടിച്ചുള്ള ആരോപണങ്ങളുടെ പേരിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരിക്കെ പാർട്ടിയുടെ MLA-യും അന്വേഷണ വിധേയരുടെ പട്ടികയിലാണ്. അതായത് മുകേഷും അന്വേഷണ വിധേയരുടെ പട്ടികയിലാണ്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ചുവട് പിടിച്ചാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ആരോപണ വിധേയരുടെ പട്ടികയിൽ മുകേഷുമുണ്ട്. അതുകൊണ്ട് തന്നെ സാഹചര്യം വ്യത്യസ്തമല്ലേ?
അല്ല, അതാണ് ഞാൻ പറഞ്ഞു വന്നത്. പാർട്ടിക്ക് അകത്ത് ഇത് MLA എന്ന നിലയ്ക്ക് അപ്പുറത്തേക്ക് മറ്റ് സ്ഥാനമാനങ്ങളൊന്നും മുകേഷിനില്ല. സാധാരണ രാഷ്ട്രീയ പ്രവർത്തകൻ. ഇത്തരത്തിൽ സമാനമായ കേസ് തന്നെയാണ് മറ്റ് രണ്ട് കോൺഗ്രസ് MLA-മാർക്കും നേരിടേണ്ടി വന്നത്. എന്നാൽ അവർക്ക് എതിരെ ക്രൈംബ്രാഞ്ച് ഉൾപ്പെടെയുള്ള അന്വേഷണവും നടന്നിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഈ പ്രത്യേക അന്വേഷണ സംഘം ഇത് കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണം ആരംഭിച്ച് തുടങ്ങിയതേ ഉള്ളൂ. പക്ഷെ മുകേഷിനെതിരെയുള്ള പരാതി ഇതുവരെയായും പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ മുന്നിൽ എത്തിയിട്ടുമില്ല. നിലവിൽ ഈ സാഹചര്യത്തിൽ മുകേഷിനെ എതിരെ നടപടി വേണ്ട എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുമ്പോഴും പാർട്ടിക്കകത്ത് മുകേഷിനെതിരെയുള്ള ശബ്ദം വളരെ ഉയരത്തിൽ വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ തന്നെ സംഭവിക്കുകയും ചെയ്യും. മുകേഷിനെ പാർട്ടിക്കകത്ത് തള്ളിപ്പറയാൻ നേതാക്കൾ തയ്യാറെടുക്കുകയും ചെയ്യും. പക്ഷേ അത് പാർട്ടിക്കകത്തെ കാര്യമാണ്. പുറത്ത് നിലവിലെ സാഹചര്യത്തിൽ മുകേഷിനെ അല്ലെങ്കിൽ മുകേഷിനെ MLA സ്ഥാനം രാജിവെപ്പിച്ചു കഴിഞ്ഞാൽ വലിയ തിരിച്ചടി പാർട്ടിക്കാവും ഉണ്ടാവുക. ഒപ്പം പാർട്ടിയുടെ പ്രധാനപ്പെട്ട സീറ്റുകളിലൊന്നായ കൊല്ലം CPM-ന് നഷ്ടമാകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. അതൊരു വലിയ രാഷ്ട്രീയ തിരിച്ചടിയായിട്ടാണ് പാർട്ടി കാണുന്നത്. അതുകൊണ്ടാണ് നിലവിലെ സാഹചര്യത്തിൽ മുകേഷിനെതിരെ നടപടി വേണ്ട എന്ന് തന്നെ സംസ്ഥാന നേതൃത്വവും തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ വരുന്ന കേസുകൾ വലുതാണ്, കൂടുതൽ പരാതികൾ എത്തുന്നു, ആരോപണങ്ങൾ ശക്തിയുള്ളതാണെങ്കിൽ ഒരു പക്ഷേ പാർട്ടി നയം മാറ്റാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാനാകില്ല.
ബിനോയ്, ഇപ്പോൾ മുന്നണിയിലെ രണ്ട് മന്ത്രിമാർ, സിനിമാ മേഖലയിൽ നിന്നുള്ള രണ്ട് മന്ത്രിമാർ, മുകേഷും അതുപോലെ തന്നെ KB Ganesh കുമാറും, ഇവർ രണ്ടുപേർക്കുമെതിരെയാണ് ഇപ്പോൾ ആരോപണങ്ങൾ ഉയർന്നിരിക്കുന്നത്. ഇവരുടെയൊക്കെ പ്രൊഫഷണൽ ജീവിതവും അതുപോലെ തന്നെ വ്യക്തി ജീവിതവും പാർട്ടിക്ക് എപ്പോഴും ഒരു തലവേദന തന്നെയായിരുന്നില്ലേ? KB Ganesh കുമാറിനെ മന്ത്രിയാക്കുന്നതുമായി ബന്ധപ്പെട്ട മുന്നണിക്കുള്ളിൽ തന്നെ ഭിന്നതയുണ്ടായിരുന്നു. പക്ഷേ പാർട്ടി അപ്പോഴും CPM അപ്പോഴും ഗണേഷ് കുമാറിനൊപ്പം ഉറച്ചു നിന്നു. മാത്രമല്ല, മുകേഷിന്റെ കാര്യത്തിലാണെങ്കിൽ ലോക്സഭാ സ്ഥാനാർത്ഥിത്വവും CPM നൽകി. ആരോപണങ്ങൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുമ്പോഴും CPM എന്ന പാർട്ടി രണ്ട് സിനിമാ മന്ത്രിമാർക്കൊപ്പം തന്നെ കടുത്ത പിന്തുണയുമായി ഈ CPM ഉറച്ചു നിൽക്കുക തന്നെയല്ലേ?
അല്ല, അത് രാഷ്ട്രീയപരമായി അങ്ങനെ നമുക്ക് പറയാൻ കഴിയുമെങ്കിലും ഇതിനകത്ത് പാർട്ടിക്ക് നയപരമായ ഒരു തീരുമാനം എടുക്കേണ്ട സാഹചര്യം, കാരണം LDF ആണ്, LDF യോഗം ചേരേണ്ടി വരും. ആ LDF യോഗം ചേരാതെ ഒരു തീരുമാനം ഇവർക്ക് രണ്ടുപേർക്കെതിരെ എടുക്കാൻ കഴിയില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, രണ്ടുപേരും മുകേഷും ഒപ്പം ഗണേഷ് കുമാറും രണ്ടുപേർക്കെതിരെയും ആരോപണങ്ങൾ ഉയർന്നു വരുന്ന ഒരു സാഹചര്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട അടുത്ത നടപടികളിലേക്ക് കടന്നിട്ടില്ല. കാരണം സെപ്റ്റംബർ 10-ാം തീയതിയാണ് കോടതിയിൽ ഈ കേസ് പരിഗണിക്കുക. അതിനു മുമ്പ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് മുമ്പിലേക്ക് മുകേഷിനെതിരെയുള്ള പരാതി എത്തിയിട്ടില്ല. അത്തരത്തിൽ പരാതി ഇമെയിലായി അയക്കും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ആ പരാതി കിട്ടിയതിന് ശേഷം പരാതിയുടെ വകുപ്പുകൾ അല്ലെങ്കിൽ FIR ഇട്ട് വകുപ്പുകൾ അനുസരിച്ചായിരിക്കും അടുത്ത നടപടിയിലേക്ക് പോകുക. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ മറ്റ് നടപടികൾ, അതായത് അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് നീങ്ങാൻ ഒരു സാധ്യതയുമില്ല. കാരണം 5 വർഷങ്ങൾക്ക് മുമ്പൊക്കെയാണ് ഈ ആരോപണ വിധേയരായ ആളുകൾ പറയുന്ന സംഭവങ്ങൾ നടന്നിട്ടുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ തെളിവുകൾ വേണം. ഒപ്പം അതും ശാസ്ത്രീയമായ അടിത്തറയുള്ള തെളിവുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ഈ കേസ് മുന്നോട്ട് പോവുകയുള്ളൂ. അപ്പൊ കേസ് നിലനിൽക്കും എന്നുള്ളത് നല്ലവണ്ണം അറിയാം. പക്ഷേ ഇതിനകത്തുള്ള ഒരു കാര്യം, പാർട്ടിക്കുണ്ടായിരിക്കുന്ന രാഷ്ട്രീയപരമായ ചില പ്രശ്നങ്ങളുണ്ട്. ഈ രണ്ടു പേർക്കുമെതിരെ ഇത്തരം ആരോപണങ്ങൾ ഉയർന്നു പൊങ്ങുമ്പോൾ രാഷ്ട്രീയമായി പാർട്ടി പല മേഖലകളിലും മറുപടി പറയേണ്ടി വരും. ഇനി വരാൻ പോകുന്ന തദ്ദേശഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്, അത് കഴിഞ്ഞ് നിയമസഭയിലേക്ക് തെരഞ്ഞെടുപ്പ് വരും. ഈ വേളകളിലൊക്കെ പാർട്ടിക്ക് ഈ സംഭവങ്ങളെക്കുറിച്ച് കൈയും കെട്ടി നിൽക്കാനാവില്ല. അവർ അന്നത് കൃത്യമായ മറുപടി നൽകിയേ മതിയാവുള്ളൂ. ഒപ്പം ഇനി വരാൻ പോകുന്ന ഒക്ടോബർ മാസങ്ങൾ, അതായത് ഈ സെപ്റ്റംബർ മുതൽ അങ്ങോട്ട് പാർട്ടിയുടെ സമ്മേളനങ്ങൾ തുടങ്ങിയ സമ്മേളനകാലം എന്നൊക്കെ പറയാം നമുക്ക്. അതായത് ബ്രാഞ്ച് സമ്മേളനം, പിന്നീട് ലോക്കൽ സമ്മേളനം, ഏരിയ കമ്മിറ്റി സമ്മേളനം, ഇങ്ങനെ ഓരോ സമ്മേളനങ്ങളിലേക്ക് കടക്കും. ഈ സമയങ്ങളിലൊക്കെ തന്നെ ഈ സിനിമാ മേഖലയുമായി ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ വലിയ ചർച്ചയാവും. പാർട്ടി നേതാക്കൾ ഇതിന് മറുപടി പറഞ്ഞേ മതിയാവുള്ളൂ. പ്രത്യേകിച്ചും കൊല്ലത്ത് വലിയ തരത്തിലെ ചർച്ചയാവാനുള്ള സാധ്യതയുമുണ്ട്. കാരണം കൊല്ലത്ത് നഗരത്തിലെ DYFI CPM പ്രവർത്തകരിലെ ഒരു വിഭാഗത്തിന് മുകേഷിനോട് കാര്യമായ താല്പര്യം ഇല്ലാത്തവരാണ്. അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖല അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരനെന്ന നിലയിലും MLA നിലയ്ക്കും പലപ്പോഴും വലിയ വീഴ്ചകളുണ്ടെന്ന് പറഞ്ഞു വെക്കുന്ന ഒരു വിഭാഗം CPM പ്രവർത്തകരുണ്ട്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട സമ്മേളനങ്ങളിലേക്ക് വരുമ്പോൾ മുകേഷിനെതിരെയുള്ള ആരോപണങ്ങളിൽ വലിയ തരത്തിലുള്ള ചർച്ച പാർട്ടി ഫോറങ്ങളിൽ ഉണ്ടാകാൻ തന്നെ സാധ്യതയുണ്ട്.
ബിനോയ്, മറ്റൊരു കാര്യം, അതായത് ഇപ്പോൾ അന്വേഷണ സംഘം അല്പസമയത്തിനകം യോഗം ചേരും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പോലീസ് ആസ്ഥാനത്ത് വെച്ചാണ് യോഗം നടക്കുന്നത്. ഇപ്പോൾ ജി പൂങ്കുഴലിക്കാണ് രഞ്ജിത്തിനെതിരെ വരുന്ന ആരോപണങ്ങൾക്ക് മേലുള്ള അന്വേഷണ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ ജി പൂങ്കുഴലിയുടെയും അതുപോലെ തന്നെ മെറിൻ ജോസഫ്, അന്വേഷണ സംഘത്തിലുള്ള മെറിൻ ജോസഫ്, ഇവർ രണ്ടുപേരുടെയും ഒരു ട്രാക്ക് റെക്കോർഡ് പരിശോധിക്കുകയാണെങ്കിൽ ജി പൂങ്കുഴലിയുടെ കാര്യത്തിലാണെങ്കിൽ വടക്കാഞ്ചേരി കേസിലും അതുപോലെ തന്നെ വളാഞ്ചേരി കേസിലും CPM-നൊപ്പം ചേരുകയും കേസ് അട്ടിമറിക്കാൻ ശ്രമം നടത്തി എന്നുള്ള ആരോപണമുണ്ട്. അതുപോലെ തന്നെ മെറിൻ ജോസഫിന്റെ കാര്യത്തിലാണെങ്കിൽ കിരുവള്ളൂർ കേസിൽ കേസ് അട്ടിമറിക്കാനുള്ള ശ്രമം നടത്തിയെന്നുള്ള ആരോപണമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് പോലീസ് ഓഫീസറിനെതിരെയുള്ള ഇത്തരത്തിലുള്ള ട്രാക്ക് റെക്കോർഡ് അത് കേസിനെ എങ്ങനെയായിരിക്കും ബാധിക്കുക? മാത്രമല്ല, അത് ഇപ്പൊ ജനമെല്ലാം ഉറ്റുനോക്കുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിനെ തുടർന്നുള്ള നടിമാരുടെ വെളിപ്പെടുത്തലുമാണ്. ഇത്തരം ട്രാക്ക് റെക്കോർഡുള്ള പോലീസ് ഉദ്യോഗസ്ഥർ ഈ കേസിന്റെ അന്വേഷണ ചുമതലയിൽ ഉൾപ്പെടുമ്പോൾ അത് വീണ്ടും പാർട്ടി പ്രതിരോധത്തിലാവുകയല്ലേ, സർക്കാർ പ്രതിരോധത്തിലാവുകയല്ലേ?
അല്ല, ഇതിനകത്തൊരു കാര്യം, ഇതിനകത്ത് ഈ രണ്ടുപേർ ഉൾപ്പെടുന്നെങ്കിലും ഈ കേസിന്റെ അന്വേഷണത്തിന്റെ മേൽനോട്ടം സ്പർജൻ കുമാറിനും എച്ച് വെങ്കടേഷിനുമാണ്. അപ്പോ ഈ രണ്ടു പേരും ആണ് ഇതിന്റെ നേതൃനിരയിലുള്ളതെങ്കിൽ പോലും അന്വേഷണ സംഘത്തിൽ ഇവരുണ്ട്. ഇവരുടെ മുന്നിലേക്കാണ് ആദ്യ കേസും പരാതിയും ഒക്കെ എത്തിയിരിക്കുന്നതും. ഒരു പക്ഷേ സർക്കാരിൽ വിശ്വാസമുള്ളത് കൊണ്ടും സർക്കാരിന് വലിയ ദോഷമുണ്ടാക്കാത്ത തരത്തിലും ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ, അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഉദ്യോഗസ്ഥർ എന്ന നിലയ്ക്കാണ് ഈ IPS ഉദ്യോഗസ്ഥരുടെ തന്നെ ഒരു കൂട്ടായ്മ, ഇത്രയും ഒരു വലിയൊരു കൂട്ടായ്മയായി തന്നെ, പ്രത്യേകിച്ചും IPS ഉദ്യോഗസ്ഥരെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു അന്വേഷണ സംഘത്തിന് രൂപം നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് ഇത്തരം ആരോപണങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും നേരത്തെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ ഒരു കാര്യമുണ്ട്, സ്ത്രീകളുടെ മാത്രം IPS ഉദ്യോഗസ്ഥരുടെ മാത്രം ഒരു ഗ്രൂപ്പിനെ നിയോഗിച്ചാൽ മതിയായിരുന്നു, അതിനകത്തേക്ക് സ്പർജൻ കുമാറിന് ചുമതല കൊടുത്തതിലുള്ള വിയോജിപ്പൊക്കെ അറിയിച്ചിരുന്നെങ്കിൽ പോലും സർക്കാരിന് വലിയ വിശ്വാസമാണുള്ളത്. കൃത്യമായ തരത്തിൽ അന്വേഷണം നടത്തി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കഴിവ് ഈ ഉദ്യോഗസ്ഥർക്കുണ്ട് എന്ന് തന്നെയാണ് സർക്കാരും പറഞ്ഞു വെക്കുന്നത്. ഒപ്പം ഇവരുടെ ഇത്തരം 2-3 അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ഇവരെ തള്ളിപ്പറയാനാകില്ല. ഇവർക്ക് വലിയ തരത്തിൽ അന്വേഷണം നടത്തി മുന്നോട്ട് പോകാൻ കഴിയും. പ്രത്യേകിച്ചും ഇരകളിൽ നിന്ന് മൊഴി രേഖപ്പെടുത്തേണ്ട ചുമതല വനിതാ IPS ഉദ്യോഗസ്ഥർക്കാണ്. പുരുഷന്മാരായ ഉദ്യോഗസ്ഥർക്ക് അത്തരം ചുമതലകളില്ല. ഇവരെ സഹായിക്കുക എന്നുള്ള ജോലിയാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഭാഗത്ത് വീഴ്ചകൾ ഉണ്ടാവാൻ സാധ്യതയില്ല എന്നുള്ള വലിയ പ്രതീക്ഷയാണ് സർക്കാരിനുള്ളത്.
നടിമാർ ഉന്നയിച്ച പീഡന പരാതികൾ അന്വേഷിക്കാൻ സർക്കാർ നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘം അല്പസമയത്തിനകം യോഗം ചേരും. പോലീസ് ആസ്ഥാനത്ത് നടക്കുന്ന യോഗത്തിൽ DGP പങ്കെടുക്കും. വിശദാംശങ്ങളാണ് ബിനോയ് നൽകിയത്.